മമ്മൂട്ടിയെ അഭിമുഖത്തിനായി ആസ്വാദകർക്ക് നേരിട്ട് ലഭിച്ചപ്പോൾ ചോദ്യങ്ങളുടെ പ്രവാഹമായിരുന്നു ഷാർജ പുസ്തകോത്സവത്തിൽ. പരിഷ്കാരത്തിന്റെ സൂപ്പർ സ്റ്റാറിന് നാടൻ പേരായി mammootty പ്രയാസമുണ്ടാക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഒരു വിഷമമില്ലെന്നാണ് മമ്മൂട്ടിയുടെ മറുപടി. വിദേശത്ത് പോയാൽ പലരുടെയും ഉച്ചാരണം വ്യത്യാസപ്പെടാറുണ്ട്. മുഹമ്മദ് കുട്ടി എന്നാണ് യഥാർത്ഥ പേര്. ആദ്യകാലത്ത് പെൺകുട്ടികളുടെ ശ്രദ്ധ കിട്ടാൻ പേര് മാറ്റാൻ ശ്രമിച്ചിരുന്നു. അന്ന് കൂട്ടുകാർ കളിയാക്കി വിളിച്ചതാണ് mammootty. പിന്നെ അത് സ്ഥിരം പേരായി. മമ്മൂക്കയുടെ സ്വഭാവത്തിലുണ്ടെന്ന് പറയുന്ന അഹന്തയും അഹംഭാവവും മാറ്റിപ്പിടിച്ചാൽ കുറെ കൂടി ജനകീയമാകാമായിരുന്നില്ലേ? സദസ്സിൽ നിന്നെത്തിയ മറ്റൊരു ചോദ്യം. നിലവിൽ മമ്മൂക്കയുടെ അടുക്കാൻ മോഹൻലാലിനോടുള്ള അത്ര എളുപ്പമല്ല, അത്ര ജനകീയനല്ല എന്നൊരു പൊതുബോധമുണ്ട്. അതൊന്ന് മാറ്റിക്കൂടെ എന്നായിരുന്നു അവസാനമായി ഉയർന്ന ചോദ്യം. ആ പൊതുബോധം വച്ചു പുലർത്തുന്നവരാണ് മാറ്റേണ്ടത് എന്നായിരുന്നു മമ്മൂട്ടിയുടെ മറുപടി. റെഡിയായിരുന്നു തീയിലേക്ക് ചാടാൻ വരെ. ആദ്യമായി ഒരു സിനിമ കണ്ട ദിവസം തന്നെ നടനാകണമെന്ന് ആഗ്രഹിച്ചിരുന്നതായി mammootty. സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത്ര വലിയ പ്രവർത്തനങ്ങൾ ചെയ്യുന്നില്ലെന്നും കൊട്ടിഘോഷിക്കപ്പെടുമ്പോൾ പലപ്പോഴും ബുദ്ധിമുട്ട് തോന്നാറുണ്ടെന്നും mammootty. സൽക്കർമ്മങ്ങൾ മറ്റുള്ളവർ അറിയണമെന്നില്ല, ദൈവം മാത്രം അറിഞ്ഞാൽ മതിയെന്നാണ് താൻ ആഗ്രഹിക്കുന്നത്. ചെയ്തത് കൊട്ടിഘോഷിക്കുമ്പോൾ ജാള്യം തോന്നുകയാണ് ചെയ്യാറ്. അഭിനയവും സിനിമയും സംബന്ധിച്ച തന്റെ തീരുമാനങ്ങൾ വ്യക്തിപരം മാത്രമാണ്. അതെല്ലാം ശരിയായിക്കൊള്ളണമെന്നില്ല. അങ്ങനെയെങ്കിൽ തന്റെ എല്ലാ സിനിമയും ഹിറ്റാകേണ്ടിയിരുന്നു. തന്റെ എല്ലാ കോപ്രായങ്ങളും സഹിച്ച് പ്രോത്സാഹിപ്പിച്ച മഹാരാജാസിലെ സുഹൃത്തുക്കളാണ് തനിക്ക് സിനിമയിലേക്ക് കടക്കാനുള്ള ധൈര്യം തന്നത്. തമാശക്കാരനായാണ് അന്നറിയപ്പെട്ടത്. സൗന്ദര്യം ലഭിക്കാൻ എന്ത് പുണ്യമാണ് താങ്കൾ ചെയ്തതെന്ന് സദസ്സിൽ ഒരാൾ ചോദിച്ചപ്പോൾ താനല്ല നിങ്ങൾ ചെയ്ത പുണ്യമാണെന്നായിരുന്നു മമ്മൂട്ടിയുടെ മറുപടി. ദുൽഖറും മമ്മൂട്ടിയും ഒന്നിച്ചഭിനയിക്കുന്ന സിനിമ എന്നു വരുമെന്ന ചോദ്യത്തിന് താനും അതിന് കാത്തിരിക്കുന്നുവെന്ന് ഉത്തരം.